ഇന്ന് നമുക്ക് അപ്ഡേറ്റ് ആയിട്ടുള്ള തൊഴിലവസരങ്ങൾ. ഫസ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് പാലക്കാടുള്ള ട്രാവൽസിലേക്ക് അക്കൗണ്ടൻറ്റ് വേക്കൻസിയാണ്. BCom with Tally qualified ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനും മെയിൽ കാൻഡിഡേറ്റിനും അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് 6 മന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 10,000 രൂപ മുതൽ 12,000 രൂപ വരെയാണ് സാലറി. സെയിം ഫേമിലേക്ക് തന്നെ അഡ്മിൻ അസിസ്റ്റൻറ്റ് വേക്കൻസിയൂടെ വന്നിട്ടുണ്ട്. ഡിഗ്രി വിത്ത് കമ്പ്യൂട്ടർ നോളേജ് ഉള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനെയാണ് കമ്പനി ഹയർ ചെയ്യുന്നത്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർക്കും അപ്ലൈ ചെയ്യാം. 8,000 രൂപ മുതൽ 10,000 രൂപ വരെയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് മലപ്പുറം പെരിന്തൽമണ്ണയിലുള്ള പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് സ്റ്റുഡൻറ്റ് കൗൺസിലർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനെയാണ് കമ്പനി ഹയർ ചെയ്യുന്നത്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർക്കും അപ്ലൈ ചെയ്യാം. 8,000 രൂപ മുതൽ 15,000 രൂപ വരെ സാലറിയോടൊപ്പം ഇൻസെൻറ്റീവ്സും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് തൃശ്ശൂരിലുള്ള ബിൽഡിംഗ് മെറ്റീരിയൽ കമ്പനിയിലേക്ക് അക്കൗണ്ടൻറ്റ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി വിത്ത് ടാലി ക്വാളിഫൈഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിനെയാണ് കമ്പനി ഹയർ ചെയ്യുന്നത്. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 12,000 രൂപ മുതൽ 15,000 രൂപ വരെയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് പെരിന്തൽമണ്ണയിലുള്ള മൊബൈൽ ഷോറൂമിലേക്ക് കസ്റ്റമർ റിലേഷൻഷിപ്പ് മാനേജർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. Degree or +2 with Excel knowledge ഉള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനെയാണ് കമ്പനി ഹയർ ചെയ്യുന്നത്. ചുരുങ്ങിയത് 6 മന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 12,000 രൂപ മുതൽ 15,000 രൂപ വരെയാണ് സാലറി. സെയിം ഫേമിലേക്ക് തന്നെ അക്കൗണ്ടൻറ്റ് വേക്കൻസിയൂടെ വന്നിട്ടുണ്ട്. ഡിഗ്രി വിത്ത് ടാലി ക്വാളിഫൈഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിനെയാണ് കമ്പനി ഹയർ ചെയ്യുന്നത്. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 15,000 രൂപ മുതൽ 18,000 രൂപ വരെയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് സുൽത്താൻ ബത്തേരി, കോട്ടക്കൽ, പാലക്കാട് എന്നിവിടങ്ങളിലുള്ള ജ്വല്ലറികളിലേക്ക് അക്കൗണ്ട്സ് അസിസ്റ്റൻറ്റ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. BCom with Tally qualified ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ഫ്രഷർ കാൻഡിഡേറ്റിനെയാണ് കമ്പനി ഈ പോസ്റ്റിലേക്ക് ഹയർ ചെയ്യുന്നത്. 11,000 രൂപ മുതൽ 12,000 രൂപ വരെയാണ് സാലറി. ഈ പോസ്റ്റിലേക്ക് company food and accommodation provide ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് കോഴിക്കോട്, കണ്ണൂർ, പെരിന്തൽമണ്ണ എന്നിവിടങ്ങളിലുള്ള എഡ്യൂക്കേഷൻ സെൻറ്ററുകളിലേക്ക് ടെലികോളേഴ്സ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. Degree or +2 qualified ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനെയാണ് കമ്പനി ഹയർ ചെയ്യുന്നത്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർക്കും അപ്ലൈ ചെയ്യാം. 8,000 രൂപ മുതൽ 15,000 രൂപ വരെ സാലറിയോടൊപ്പം ഇൻസെൻറ്റീവ്സും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സെയിം ഫേമിലേക്ക് തന്നെ ടീം ലീഡർ വേക്കൻസിയോടെ വന്നിട്ടുണ്ട്. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനെയാണ് കമ്പനി ഹയർ ചെയ്യുന്നത്. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും സെയിം മേഖലയിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 15,000 രൂപ മുതൽ 20,000 രൂപ വരെ സാലറിയോടൊപ്പം ഇൻസെൻറ്റീവ്സും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇന്നത്തെ ഒഴിവുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൾവ ജോബ് ക്ലബ്ബുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ 9895227766.